എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചെറുപയർ കറിയാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതേ രീതിയിൽ ഒരു തവണ വെച്ചാൽ പിന്നെ എപ്പോഴും ഇതേ രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ചെറുപയർ കറി വെക്കുകയുള്ളൂ. ഹോട്ടലിലൊക്കെ ഇതേ രീതിയിലാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ദാ നമ്മൾ ആദ്യം തന്നെ ചെറുപയർ ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി തീർന്നിട്ടുണ്ട്. പയർ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടിയൊക്കെ ഒഴിച്ചെടുക്കണം. അത് ലാസ്റ്റ് ഒഴിച്ചെടുക്കാം. ദാ ഇതുപോലെ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഇതാ ഒരു സവാള കൊത്തിയരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള മതി കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാശ്മീരി മുളകാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതായത് ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്തെടുക്കാം. അപ്പം നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് കേട്ടോ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുള്ളൂ. അപ്പോൾ ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഞാനപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തുറന്ന് നോക്കിയിട്ട് അപ്പോഴേക്ക് നല്ല എന്താ നല്ലപോലെ ഒന്ന് കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പയറിങ്ങനെ ഉടച്ചൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇത്രയും ഗ്രേവി ആയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇരിക്കും തോറും ഇത് കട്ടയായി പോകും. അപ്പോൾ ദാ ഇത്രയും ഗ്രേവിയിലാണ് ഞാൻ ഇന്ന് ഈ കറി എടുത്തിരിക്കുന്നത്. ഇത് പുട്ടിൻ്റെ കൂടെ അടിപൊളി കറിയാണ് കേട്ടോ. അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ചെറുപയർ കറിയും പുട്ടും പപ്പടവും കോഫിയും സൂപ്പറല്ലേ? അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.